സമഗ്രശിക്ഷ കേരളയ്ക്ക് തുക അനുവദിക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. K S E P U നേതൃത്വത്തിൽ ജീവനക്കാർ കാസർകോട്ടെ എസ് എസ് കെയുടെ ജില്ലാ പ്രൊജക്ട് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
സമഗ്രശിക്ഷ കേരളയ്ക്ക് കേന്ദ്രം നൽകാനുള്ള മുഴുവൻ തുകയും അനുവദിക്കുക, എസ് എസ് കെ ജീവനക്കാരുടെ ശമ്പളം ഉടൻ ലഭ്യമാക്കുക, ജീവനക്കാരെ പട്ടിണിക്കിടുന്ന നിലപാട് തിരുത്താൻ അധികാരികൾ തയ്യാറാവുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് Kerala State Educational Project Employees Union C I T യുവിന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ കാസർകോട്ടെ എസ് എസ് കെയുടെ ജില്ലാ പ്രൊജക്ട് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. യൂണിയന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ജില്ലാ കേന്ദ്രങ്ങളിൽ നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സമരം. C I T U Kasaragod ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ടി കെ ചിത്ര അധ്യക്ഷയായി. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഹരിദാസ് മാസ്റ്റർ, ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി പ്രമോദ് സ്വാഗതവും ട്രഷറർ പി എ ജാഷിർ നന്ദിയും പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ നടപ്പിലാക്കി വരുന്ന വിദ്യാഭ്യാസ പ്രൊജക്ട് പദ്ധതിയുടെ തുടർച്ചയാണ് കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ സമഗ്ര ശിക്ഷ. അറുപത് is to നാൽപ്പത് ശതമാനം എന്ന രീതിയിൽ തുടർന്നു വരുന്ന പദ്ധതി പ്രകാരം കുറച്ചുകാലമായി കേന്ദ്ര സർക്കാർ ഫണ്ട് വെട്ടിക്കുറക്കാൻ തുടങ്ങിയിട്ട് നിലവിൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന് കുടിശ്ശികയായി ഈ ഇനത്തിൽ കേന്ദ്രം നൽകാനുള്ളത്. ഇതുമൂലം വിവിധ ബി ആർ സികളിലും ജില്ലാ, സംസ്ഥാന ഓഫീസുകളിലുമായി ആയിരത്തോളം വരുന്ന കരാർ ദിവസവേതനക്കാർക്ക് ശമ്പളം ലഭിക്കാത്തതിനാൽ ഇവരുടെയെല്ലാം ജീവിതം വഴിമുട്ടുകയാണെന്നും Kerala State Educational Project Employees Union C I T U ചൂണ്ടിക്കാട്ടുന്നു. News bureau, Kasaragod.